പുതിയ അധ്യക്ഷനായുള്ള ചർച്ചകൾ NCPയിൽ സജീവം. മന്ത്രി AK ശശീന്ദ്രനും തോമസ് കെ തോമസും ശരത് പവാറിനെ കാണാൻ മുംബൈയിലേക്ക്. തോമസ് കെ തോമസിനെ പ്രസിഡന്റാക്കണമെന്ന് ശശീന്ദ്രൻ ആവശ്യപ്പെടും. റഹീസ് റഷീദ് നമുക്കൊപ്പം എത്തുന്നു. Good evening Rahees Rasheed. PC Chacko അങ്ങ് മാറിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒന്നായി ഉള്ള ചർച്ചകളിലേക്ക് പോവുകയാണ്. നേരത്തെ പരസ്പരം പോരടിച്ചിരുന്ന മന്ത്രിസ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള ആ തർക്കങ്ങളെല്ലാം തോമസ് കെ തോമസ് പാടെ മറന്ന മട്ടാണല്ലോ.
തോമസ് കെ തോമസും AK ശശീന്ദ്രനും പഴയ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഒരുമിച്ച് മുന്നോട്ട് പോകുന്ന കാഴ്ച ഇപ്പോൾ കാണുന്നു. ദേശീയ അധ്യക്ഷൻ ശരത് പവാറിനെ കണ്ട് തോമസ് കെ തോമസിനെ സംസ്ഥാന പ്രസിഡന്റ് ആക്കണം എന്ന് AK Saseendran നേരിട്ട് ആവശ്യപ്പെടും. ഒപ്പം PC Chacko രാജിവെച്ചെങ്കിലും അത് സാങ്കേതികമായി രാജി സ്വീകരിക്കുക എന്നൊരു നടപടിക്രമങ്ങൾ കൂടിയുണ്ട്. അതിനൊരു കാലതാമസം വരരുത്, എത്രയും പെട്ടെന്ന് രാജി സ്വീകരിക്കണം, പകരം തോമസ് കെ തോമസിനെ സംസ്ഥാന പ്രസിഡന്റായി പ്രഖ്യാപിക്കണം എന്നതാണ് ഇവരുടെ ആവശ്യം. ഇന്ന് വൈകിട്ട് അല്ലെങ്കിൽ നാളെ മുംബൈയിലേക്ക് പോകാനാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. ശരത് പവാറിന്റെ സമയം ചോദിച്ച് ഇവർ വിളിച്ചിരുന്നു. മുംബൈയിലല്ല പൂനെയിലാണുള്ളത് എന്നാണ് ശരത് പവാർ മറുപടി നൽകിയത്. മുംബൈയിൽ എത്തുന്ന സമയം അറിയിക്കാം, അതനുസരിച്ച് കേരളത്തിൽ നിന്ന് പുറപ്പെടാനുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. PC ചാക്കോയെ സംബന്ധിച്ച് ഇപ്പോൾ PC Chacko തോറ്റ് പിന്മാറി നിൽക്കുകയാണെങ്കിൽ പോലും ശരത് പവാറിനോട് ഇപ്പോഴും നല്ല പിടി PC ചാക്കോയ്ക്കുണ്ട്. അതുകൊണ്ട് PC Chacko ഏതെങ്കിലും തരത്തിൽ സംസ്ഥാന പ്രസിഡന്റിലേക്ക് PC Chacko പറയുന്ന രണ്ട് പേരുണ്ട്. ഒന്ന് PM Suresh ബാബുവിൻ്റെയും മറ്റൊന്ന് KR രാജൻ്റെയുമാണ്. ഇതിലാരെങ്കിലും കൊണ്ടുവരാനുള്ള ശ്രമം PC ചാക്കോയും നടത്തുന്നുണ്ട്. അതുകൊണ്ട് ചാക്കോ മുംബൈയിലെത്തുന്നതിന് മുമ്പ് മുംബൈയിലെത്തി കാര്യങ്ങൾ തങ്ങളുടെ വരുതിയിലാക്കുക എന്നതാണ് AK ശശീന്ദ്രനും തോമസ് കെ തോമസും ഉദ്ദേശിക്കുന്നത്. ഇന്ന് മാധ്യമങ്ങളെ കണ്ട AK Saseendran പരസ്യമായി PC ചാക്കോയെ തള്ളിപ്പറഞ്ഞു. ഏകാധിപതിയെ പോലെയാണ് PC Chacko പാർട്ടിക്കകത്ത് പ്രവർത്തിച്ചത്.
അതായത് ചുരുക്കി പറഞ്ഞാൽ PC ചാക്കോയുടെ മുന്നിലുള്ള വഴികളൊക്കെ അടയുന്നു.
സീനിയർ നേതാക്കളോട് പോലും ജനാധിപത്യപരമായി.
AK ശശീന്ദ്രനും തോമസ് കെ തോമസും മുംബൈയിലേക്ക് എത്തുന്നു. PC ചാക്കോയ്ക്ക് മുന്നേ ശരത് പവാറിനെ കാണുന്നു. പാർട്ടിയിൽ മറ്റ് എതിർപ്പുകളൊന്നുമില്ലെന്ന് പറയുന്നു. ഒരാൾ മന്ത്രിയായി മറ്റൊരാൾ പാർട്ടി അധ്യക്ഷനായി മാറുന്നതോടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുന്ന രീതിയിലേക്ക് NCPയിൽ കാര്യങ്ങൾ എത്തുന്നു. അപ്പോഴത്തെ ചോദ്യം PC ചാക്കോയുടെ അടുത്ത നീക്കം എന്താകും എന്നതാണ്. ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്ത് മാത്രമായി PC Chacko തുടരുമോ? അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്ന ആളുകളെ ഭാരവാഹിയാക്കണമെന്ന PC ചാക്കോയുടെ ആവശ്യത്തിന് ശരത് പവാർ വഴങ്ങുമോ? ആ ചോദ്യങ്ങൾ ബാക്കിയാണ്.